ഹലോ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മധുരക്കിഴങ്ങാട്ടോ. രണ്ട് ടൈപ്പുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് കുറേ നേരം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി വാരി കുക്കറിനകത്ത് ഇട്ട് നല്ല രസമാട്ടോ അതിൻ്റെ കളറൊക്കെ കാണാൻ. നമുക്ക് കാണുമ്പോൾ നല്ല കൊതിയാവും, നല്ല കളറ്. എന്നിട്ടൊരു കുറച്ച് വെള്ളം ഒഴിക്കണം, ഒരുപാട് വെള്ളം നികന്ന് കിടക്കാൻ പാകത്തിന് ഒഴിക്കരുത്. എന്നിട്ടൊരു മൂന്ന് പ്രാവശ്യം വിസിൽ വരുന്നവരെ വെച്ചു ചെറിയ കുക്കറിനകത്ത്. എന്നിട്ട് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാന്താരി മുളകും ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വരുന്നതാണ്. കുറച്ച് ഉള്ളിയും, ഉള്ളി പറിച്ചെടുക്കുന്നൊന്നല്ല കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പുമിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കണം. അന്നേരം ഇവിടെ എന്ന് പറയുമ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമല്ലേ. അപ്പോൾ ഇപ്പം നട്ടുച്ചയാണ്. നട്ടുച്ചയ്ക്ക് ഒരു വെളിച്ചെണ്ണ കണ്ടോ കട്ടയായിട്ടിരിക്കുന്നത്. ഇവിടെ എപ്പോഴും വെളിച്ചെണ്ണ എടുക്കുമ്പോഴും ഇങ്ങനെ ഇരിക്കും, ഉറഞ്ഞിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അപ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പ്രഷറൊക്കെ പോയി. എന്നിട്ട് നമ്മൾ അതെടുത്തു. നല്ല പാകത്തിന് വെന്തിരിപ്പുണ്ട്. ഒരു മൂന്ന് വിസിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ട് അപ്പോൾ പാകത്തിന് വെന്തിരിക്കും. നല്ല പഞ്ഞി പോലെ, പഞ്ഞി പോലെ എന്ന് പറഞ്ഞാൽ നല്ല പൊടിഞ്ഞിരിക്കും. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്, നല്ല രസമാട്ടോ കാന്താരി ചമ്മന്തി കൂട്ടിയത് കഴിക്കാൻ. അപ്പം ഞാനൊരു ഇനി ഇതിൻ്റെ തൊലി പൊളിച്ച് കളയണം. എന്നിട്ട് ഇച്ചിരി പൊന്നൂനൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. അവൾ പറയും അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടെടാ? സൂപ്പറാണോടാ? നല്ലല്ലേ കാന്താരി ചമ്മന്തി കൂട്ടി തിന്നാൻ? ഭയങ്കര രസമല്ലേ? ഇഷ്ടമായ കുഞ്ഞിനാ? മഞ്ഞ കാണിച്ചടാ, മഞ്ഞ കളറ് കണ്ടോ, നല്ല തീ പോലെ നല്ല കളറ്.
അടിപൊളി.
മഞ്ഞയ്ക്ക് ഇത്തിരി മധുരം ഭയങ്കര കൂടുതലാട്ടോ, നല്ല കട്ട് മധുരമാണ്. മറ്റേതിന് ഇച്ചിരി മധുരം കുറവാണ്, പൊടിഞ്ഞായിരിക്കുന്നത്. നല്ല മധുരമുണ്ട് അതിന്, എന്നാലും ഇത് വേറെ ടൈപ്പാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thanks for watching.